ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഒത്തിരിയേറെ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട് ഈ ഓണക്കാലത്ത് തന്നെ കേരളത്തിൽ കോട്ടയത്ത് ഈ കാരിത്താസ് കോമ്പൗണ്ടിൽ ആയിരിക്കുവാനായിട്ട് സാധിക്കുന്നതിൽ. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഓണക്കാലത്ത് നാട്ടിൽ എത്തുന്നത്. വർഷങ്ങളായി കേരളത്തിന് വെളിയിൽ ജോലി ചെയ്യുന്ന എന്നെ സംബന്ധിച്ച് ഈ ഓണക്കാലം എപ്പോഴും ഒരു സന്തോഷത്തിന്റെ അനുഭവമാണ്. കുഞ്ഞുനാളിലെ ഓണ ആഘോഷങ്ങൾക്ക് വേണ്ടി ഓടി നടന്നതും പൂക്കളമിടുവാനും ഊഞ്ഞാലാടുവാനും ഓണക്കളിയിൽ പങ്കെടുക്കുവാനും ഒക്കെ ശ്രമിച്ചത് ഇപ്പോഴും ഓർമ്മകളിൽ എത്തുകയാണ്. ഞങ്ങളുടെ ഇടവക പള്ളിയിൽ, ക്നാനായ കത്തോലിക്ക പള്ളിയിൽ ചേർന്ന് നിന്നുകൊണ്ട് അവിടുത്തെ കുഞ്ഞുങ്ങളോട് ചേർന്ന് ഓണാഘോഷങ്ങളൊക്കെ പങ്കെടുക്കുന്നത് എന്റെ ഹൃദയ ഹൃദയത്തിൽ തെളിഞ്ഞു വരുന്നുണ്ട്. എന്തൊരു വലിയ സന്തോഷമായിരുന്നു അന്നൊക്കെ. എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഒരു വലിയ ആഘോഷം, ഹൃദയപൂർവം മനുഷ്യർ സൗഹൃദവും സ്നേഹവും സന്തോഷവും എല്ലാം പങ്കുവെച്ച് ആ ഓണ കാലഘട്ടം ഏതാണ്ട് പത്ത് ദിവസത്തോളം ഓണം ആഘോഷിച്ച് നടക്കുന്നത് ഇന്നും വലിയൊരു അനുഭവമാണ്. ഞാൻ എന്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ പല വിദേശ രാജ്യങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും ഓണക്കാലത്ത് അവിടെയുള്ള മലയാളികൾ ഒന്നിച്ചു ചേർന്ന് ആ, ഓണം ആഘോഷിക്കുവാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇപ്പോഴും മുണ്ടുടുത്ത്, ആ, കുറി തൊട്ട്, ഓണപ്പായസമൊക്കെ കഴിച്ച്, ഓണസദ്യയിലൊക്കെ പങ്കെടുത്ത് ഓണം ആഘോഷിച്ചത് ഓർക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ഈ ഓണത്തിന്റെ എല്ലാവിധമായ ആശംസകളും മംഗളങ്ങളും നേരുകയാണ്.